ലോക തണ്ണീർത്തട ദിനം സമുചിതമായി ആചരിച്ചു. നോർത്ത് പറവൂർ നന്ത്യാട്ടുകുന്നം SNV സംസ്കൃത വിദ്യാലയത്തിലെ ഫോറസ്ട്രി ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ലോക തണ്ണീർത്തട ദിനാചരണത്തിന്റെ ഉദ്ഘാടനം പെരിയാറിന്റെ തീരത്തുള്ള കായലിനരികിൽ വച്ച് PTA president KB Subhash നിർവഹിച്ചു.
നിങ്ങളുടെ വളർച്ചയും നിങ്ങളുടെ യുവത്വവും ഈ ഭൂമിക്ക് വേണ്ടി നൽകിക്കൊണ്ട് നമ്മുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിന് തണ്ണീർത്തടങ്ങളിൽ നിലനിർത്തുമ്പോൾ ശുദ്ധജലങ്ങളും ശുദ്ധ മത്സ്യങ്ങളും എല്ലാം ലഭിച്ചുകൊണ്ട് നമ്മൾക്ക് ജീവിതത്തിൽ മഴവെള്ളങ്ങളെല്ലാം വരുമ്പോഴെല്ലാം ഭൂമിയിലേക്ക് നൽകിക്കൊണ്ട് ഏതാണ്ട് 6 മീറ്റർ താഴെ ഉള്ള പ്രദേശങ്ങൾ, ഈ ജലം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളാണ് തണ്ണീർത്തടമായിട്ട് കണക്കാക്കുന്നത്. വേമ്പനാട്ട് കായൽ മുതൽ ഏതാണ്ട് 140-ഓളം വലിയ തണ്ണീർത്തടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഇതുപോലെ പെരുമ്പടന്ന ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ തണ്ണീർത്തടം, ഇത് കണ്ടലും അതോടൊപ്പം മത്സ്യങ്ങളും ചെറു മത്സ്യങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ട് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും എല്ലാം നമുക്ക് ഒത്തിരി ലഭിച്ചുകൊണ്ട് മനുഷ്യജീവൻ നിലനിർത്തുന്നതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും നമുക്കിതിൽ കാണാൻ സാധിക്കും. ഈ ജീവിത രീതി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഈ തണ്ണീർത്തട ദിനം ആചരണത്തിലൂടെ നാം കാണുന്നത്. ഇത് ഇന്ന് മാത്രമല്ല, തുടർ
തണ്ണീർത്തട സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മനുഷ്യരാശിക്ക് എത്രമേൽ ഉപകരിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസ് വനമിത്ര പുരസ്കാര ജേതാവ് IB Manoj നയിച്ചു.
പിന്നെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് ചുറ്റുമുള്ള ജൈവവൈവിധ്യം, നമുക്ക് ചുറ്റുമുള്ള തണ്ണീർത്തടങ്ങളെ പരിചയപ്പെടുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്കൂളിന് വളരെ അടുത്താണത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ നമ്മൾ മിക്കവാറും നമ്മൾ ചെറായിലേക്കൊക്കെ പോകുമ്പോൾ ഈ നമ്മുടെ ഈ ചുറ്റുമുള്ള ഈ കണ്ടലുകളും ഈ ആവാസ വ്യവസ്ഥയും നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ നേരിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മളിവിടെ ചെലവഴിക്കണം. ഇവിടെ കൂടുതലുള്ളത് ഇതൊരു ഉപ്പുവെള്ളം കയറി ഇറങ്ങുന്ന ചതുപ്പുകളാണിത്. മുമ്പ് പൊക്കാളിപ്പാടങ്ങളായിരുന്നു. ഇപ്പോൾ പൊക്കാളി കൃഷി ഇല്ലാത്തതുകൊണ്ട് കണ്ടലുകളൊക്കെ തിരിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ 16ഓളം ശുദ്ധ കണ്ടലുകളും ഒരു 50ഓളം കണ്ടൽ അനുബന്ധ സസ്യങ്ങളുണ്ട്. ഇതൊരു കണ്ടൽ ആവാസ വ്യവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പ്രാന്തം കണ്ടൽ, പേനക്കണ്ടൽ, ഉപ്പട്ടി ഇതുപോലെയുള്ള കണ്ടലുകളൊക്കെ കാണാൻ പറ്റും. കണ്ടലുകളോടൊപ്പം തന്നെ കണ്ടൽ അനുബന്ധ സസ്യങ്ങൾ എന്ന് പറയും. ഒരു 50ഓളം ഇനങ്ങളുണ്ട്. താളിപ്പരുത്തി, പൂപ്പരുത്തി, പൊന്നാമ്പള്ളി, മണിവള്ളി, അങ്ങനെ കണ്ടൽ അനുബന്ധ സസ്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പരിചയപ്പെടാനും ഇവിടെ നമുക്കിപ്പോൾ ഈ ഉപ്പുവെള്ളം കയറി ഇറങ്ങുന്ന ചതുപ്പുകളായതുകൊണ്ട് മറ്റുള്ള വൃക്ഷങ്ങളൊന്നും നമുക്ക് നട്ടുവളർത്താൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള സസ്യങ്ങളെക്കുറിച്ച് പരിചയപ്പെടും. അതോടൊപ്പം കൂടുതൽ കണ്ടലുകൾ വളർന്നു കഴിഞ്ഞാൽ ധാരാളം മത്സ്യങ്ങളുണ്ടാവും. ഈ മത്സ്യങ്ങളുടെ കിൻഡർ ഗാർഡൻ എന്ന് പറയുന്നത് ഈ കണ്ടൽക്കാടുകളാണ്. അപ്പം ഈ നമ്മൾ കുറച്ച് വൃക്ഷങ്ങളെ പരിചയപ്പെടുന്നതിന് പകരം ഈ ആവാസ വ്യവസ്ഥ എന്താണെന്ന് പരിചയപ്പെടും. അത് നമ്മുടെ ജീവിതമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത. പിന്നെ ഇതില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വികസനം വരുമ്പോൾ ഇപ്പോൾ റോഡ്.
Programme coordinator VP Anoop വിശദീകരണം നൽകി.
തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി 2. തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെയും തണ്ണീർത്തടങ്ങൾ മനുഷ്യന് നൽകുന്ന പാരിസ്ഥിതികമായ കാര്യങ്ങളിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് തണ്ണീർത്തടങ്ങൾ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ദിനം കൂടിയാണ് തണ്ണീർത്തട ദിനം. തണ്ണീർത്തട ദിനത്തിൽ പരിസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും തണ്ണീർത്തടങ്ങൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു തരുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ദിനം കൂടിയാണെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കാനും അത് ഏതൊക്കെയാണ് തണ്ണീർത്തടങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി ആണ് നമ്മളിന്ന് ഇപ്പോൾ ഇവിടെ ഈ പെരിയാറിന്റെ കൈവഴിയായിട്ടുള്ള ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ
ND Shibu എന്നിവരും കുട്ടികളോടൊപ്പം പുഴ നടത്തത്തിൽ പങ്കെടുത്തു. CJ Joy, City Voice News Bureau, North Paravur.